Reporter breaking വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. കൊഴുപ്പ് നീക്കൽ ശസ്ത്രക്രിയയിൽ നീതുവിന് വിരലുകൾ നഷ്ടമായതിൽ കോസ്മെറ്റിക് ആശുപത്രിയുടെ വീഴ്ചകളെക്കുറിച്ച് പരാമർശിക്കാതെ മെഡിക്കൽ ബോർഡിന്റെ റിപ്പോർട്ട്. ശസ്ത്രക്രിയയിലും ചികിത്സയിലും പിഴവ് സംഭവിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. റിപ്പോർട്ട് അപൂർണമെന്നാണ് നീതുവിന്റെ കുടുംബത്തിന്റെ ആരോപണം. ശസ്ത്രക്രിയയ്ക്ക് ശേഷം വയറിലുണ്ടായ ഫ്ലൂയിഡിനെ കുറിച്ചും പരാമർശമില്ല. മെഡിക്കൽ ബോർഡിന്റെ റിപ്പോർട്ടിന്റെ പകർപ്പ് ഇപ്പോൾ റിപ്പോർട്ടിന് ലഭിച്ചിരിക്കുകയാണ്. അരുൺ സോളമനാണ് thiruvananthapuram ത്ത് നിന്ന് ചേരുന്നത്. അരുൺ, ഗുരുതരമായ വീഴ്ചയുണ്ടായി ഇത്തരത്തിൽ കോസ്മെറ്റിക് ആശുപത്രിയുടെ ഭാഗത്തു നിന്നുണ്ട് എന്ന് പകൽ പോലെ വ്യക്തമാണ്. പക്ഷേ മെഡിക്കൽ ബോർഡിന്റെ റിപ്പോർട്ടിൽ മാത്രം അത് എന്തുകൊണ്ടാണ് പരാമർശിക്കപ്പെടാതെ പോകുന്നത്?
വിനീത, ഇത് സംബന്ധിച്ച് നേരത്തെ തന്നെ ജില്ലാ സമിതി ഇതുമായി ബന്ധപ്പെട്ട് ഒരു പഠന റിപ്പോർട്ട് തയ്യാറാക്കി. അന്നും ആ മെഡിക്കൽ ബോർഡിലും ആ റിപ്പോർട്ടിലും ആ നീതുവിന് ഭാഗത്തു നിന്നും ഒരു അനുകൂലമായിട്ടുള്ള സമീപനമല്ല റിപ്പോർട്ടിലുണ്ടായിരുന്നത്. അന്നും ഈ കോസ്മെറ്റിക് ആശുപത്രിയിലുണ്ടായിരുന്ന ഡോക്ടർമാരെ അനുകൂലിച്ചുകൊണ്ടായിരുന്നു അന്ന് റിപ്പോർട്ടുണ്ടായിരുന്നത്. അതിന് പിന്നാലെയാണ് ഈ കുടുംബം വീണ്ടും പരാതി ഡി ജി പിക്ക് നൽകുന്നു. പിന്നീട് അത് സംസ്ഥാന മെഡിക്കൽ ബോർഡ് കൂടി വീണ്ടും ഒരു പഠന സമിതി കൂടി ആ റിപ്പോർട്ട് തയ്യാറാക്കുന്നു. ഏറ്റവും കൂടുതൽ ഈ റിപ്പോർട്ട് വരാനും കഴിഞ്ഞ രണ്ട് മാസത്തോളം വൈകുകയായിരുന്നു. പിന്നാലെ കുടുംബം ഈ കഴിഞ്ഞ മാസം കോടതിയെ സമീപിക്കുകയായിരുന്നു. കോടതിയെ സമീപിച്ചതിന് പിന്നാലെയാണ് അടിയന്തരമായിട്ട് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത്. റിപ്പോർട്ടിൽ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത് കൃത്യസമയം നീതുവിന് ചികിത്സ നൽകി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും സൂചിപ്പിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കോസ്മെറ്റിക് ആശുപത്രിയിലെ ഡോക്ടർമാർക്ക് ശസ്ത്രക്രിയയിൽ പിഴവ് സംഭവിച്ചിട്ടില്ല. ഈ യുവതിക്കുണ്ടായിട്ടുള്ള ശാരീരികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായപ്പോൾ തന്നെ വളരെ വേഗം, അതായത് ഒൻപതരയ്ക്ക് ബുദ്ധിമുട്ടുണ്ടായി, പതിനൊന്നരയോടുകൂടി തന്നെ കൃത്യമായി മറ്റൊരു ആശുപത്രിയിൽ ചികിത്സ നൽകാനായിട്ട് സാധിച്ചു എന്നടക്കമുള്ള പരാമർശങ്ങളാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിനോടകം തന്നെ യുവതിയുടെ കുടുംബവും രംഗത്തെത്തിയിരുന്നു. കാരണം ഈ റിപ്പോർട്ട് പൂർണ്ണമായിട്ടും തെറ്റാണ്, അപൂർണമായിട്ടുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. നിരവധി വിവരാവകാശ രേഖകൾ നൽകി പല കാര്യങ്ങളിലും വ്യക്തത വരുത്തി ഈ ഈ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് മുൻപ് തന്നെ ഈ കുടുംബത്തിന്റെ മൊഴിയെടുത്തിരുന്നു. മൊഴിയെടുക്കുന്നതിന് മുൻപ് തന്നെ ആരോഗ്യവകുപ്പ് ഡയറക്ടർ റീന കെ ജെ പറഞ്ഞ ഒരു കാര്യം, ഈ ഡോക്ടറിനോ അല്ലെങ്കിൽ ആശുപത്രിക്കോ യാതൊരുവിധ പിഴവും സംഭവിച്ചിട്ടില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ നഷ്ടപരിഹാരത്തിന് പോകാമെന്നുള്ള ഒരു പരാമർശമാണ് ആരോഗ്യവകുപ്പ് ഡയറക്ടറിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായത്. അന്ന് തന്നെ യുവതിയുടെ കുടുംബത്തിന് അറിയാമായിരുന്നു തങ്ങൾക്ക് ഒരു ഘട്ടത്തിലും നീതി ലഭിക്കില്ല എന്നുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്നാം തീയതി ഹൈക്കോടതിയിൽ ഈ കുടുംബം പരാതി നൽകിയത്. പക്ഷേ ഇപ്പോൾ റിപ്പോർട്ട് വരുമ്പോൾ ഈ റിപ്പോർട്ടിൽ യാതൊരുവിധ പരാമർശങ്ങളും നടത്തില്ല. കാരണം യുവതിക്ക് പ്രധാനമായും ഉണ്ടായത് ഈ ശസ്ത്രക്രിയയ്ക്ക് പിന്നാലെ വയറ്റിലൊരു ഫ്ലൂയിഡ് ഉണ്ടായിരുന്നു. ആ ഫ്ലൂയിഡ് കൃത്യസമയത്ത് ഐഡന്റിഫൈ ചെയ്തിരുന്നുവെങ്കിൽ ഈ യുവതിയുടെ വിരലുകൾ മുറിച്ചു മാറ്റേണ്ടി വരില്ലായിരുന്നു എന്നുള്ളതാണ് നീതു വ്യക്തമാക്കുന്നത്. ഇത് മുപ്പത് മണിക്കൂർ വൈകിപ്പിച്ചാണ് മറ്റൊരു ആശുപത്രിയിൽ നീതുവിനെ കൊണ്ടുപോകുന്നു. ഈ കോസ്മെറ്റിക്, അതായത് thiruvananthapuram തമ്പുരാൻമുക്കിൽ സ്ഥിതി ചെയ്യുന്ന ഈ കോസ്മെറ്റിക് ആശുപത്രിയിൽ ഒരു ലേബോ ഒരു ആംബുലൻസ് സർവീസോ ഉണ്ടായിരുന്നില്ല. ഒരു രക്തം പരിശോധിക്കാൻ ഒരു ലേബ് പോലും ഇല്ലാത്ത ഒരു ആശുപത്രിയിലാണ് ഇത്തരത്തിലൊരു ശസ്ത്രക്രിയ നടത്തിയത്. മറ്റൊന്ന് വിനീത, ഈ ആശുപത്രിയിൽ ഈ കൊഴുപ്പ് നീക്കൽ ശസ്ത്രക്രിയക്കുള്ള അനുമതിയും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ വളരെയധികം ക്രമക്കേടുകൾ നടത്തിയിട്ടും ഒരു ആശുപത്രിക്കെതിരെ നടപടിയെടുക്കാത്തത് എന്തുകൊണ്ട്?
അതാണ് അരുൺ സോളമൻ, ഈ വിഷയം നീതുവിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഈ ആശുപത്രിക്ക് ഇത്തരത്തിലുള്ള അനുമതികളോ ഒന്നുമില്ലാതെയാണ് ഈ ആശുപത്രി പ്രവർത്തിച്ചിരുന്നത്. എന്നിട്ട് പോലും റിപ്പോർട്ടിൽ ഒരു പരാമർശമോ നടപടിക്കുള്ള ഒരു ശുപാർശയോ ഒന്നുമില്ലാതെയാണ് ഈ റിപ്പോർട്ട് എന്നതാണ്.
ആ തീർച്ചയായിട്ടും വിനീത, ഇതിലേറെ സൂചിപ്പിക്കേണ്ടുന്ന ഒരു കാര്യം, ഈ ശസ്ത്രക്രിയ നടത്തിയത് മൂന്ന് ഡോക്ടർമാരാണ്. അതിലൊന്ന് ബിബിലാഷ്, മറ്റൊന്ന് ഷിനോൾ, മൂന്നാമത്തെ ഒരു ഡോക്ടർ അഖില. ഈ മൂന്ന് പേരുടെയും പേരിലാണ് ഈ യുവതി പരാതി നൽകിയത്. പക്ഷേ ഈ മൂന്ന് പേർക്കെതിരെയും ഇതുവരെ നടപടി ഉണ്ടായിട്ടില്ല. രണ്ട് കഴക്കൂട്ടം എ സി പി ഈ കേസുമായി ബന്ധപ്പെട്ട് രണ്ടു പേർക്കെതിരെ കേസെടുത്തിരുന്നുവെങ്കിലും ഇപ്പോൾ ആ കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. കാരണം വ്യക്തതയില്ലാത്ത ഒരു റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ പോലീസും ആശയക്കുഴപ്പത്തിലായിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ശസ്ത്രക്രിയ നടത്തിയ മൂന്ന് ഡോക്ടർമാരെ പഠിപ്പിച്ചവരാണ് ഈ ബോർഡിലുണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് കുടുംബം ഉയർത്തുന്നത്. അതായത് ഇന്ന് മെഡിക്കൽ കോളേജ് മെഡിക്കൽ കോളേജിലെ ഡി എം ഇ ആയിരിക്കുന്ന വിശ്വനാഥൻ അദ്ദേഹം പഠിപ്പിച്ച സ്റ്റുഡൻസ് ആണ് ഈ ശസ്ത്രക്രിയ നടത്തിയെന്നുള്ളൊരു ആരോപണം കൂടി കുടുംബം ഉയർത്തുന്നുണ്ട്. അങ്ങനെ വിവിധ തരത്തിലുള്ള ആരോപണങ്ങൾ, വിവിധ തരത്തിലുള്ള ക്രമക്കേടുകൾ ഉള്ള ഒരു കേസാണ്. എട്ട് മാസം പിന്നിടുമ്പോഴും നിരവധിയായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട് നീതു. ഇനിയും രണ്ട് ശസ്ത്രക്രിയകൾ ഇനി വേണ്ടി വരുമെന്ന് യുവതി പറയുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇനിയൊരു ശസ്ത്രക്രിയയ്ക്ക് പോകുമ്പോൾ വലിയ ഭയപ്പാടോടുകൂടിയാണ് കുടുംബം കഴിയുന്നത്. കാരണം ഒരു ഘട്ടത്തിൽ ശസ്ത്രക്രിയ നടത്തി തിരികെ വരാൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് പോയി. ഹൃദയസ്തംഭനം അടക്കമുള്ള സംഭവങ്ങളുണ്ടായി. വീണ്ടും യാദർച്ഛികമായി അല്ലെങ്കിൽ വലിയൊരു തിരിച്ചുവരവ് ആ കുടുംബം നടത്തി. കാരണം മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം രൂപ ആ കുടുംബത്തിന് ഇതിനോടകം ഇപ്പോൾ ഈ ആശുപത്രി ചെലവിന് മാത്രമായി മാറ്റിവെക്കേണ്ടി വന്നു എന്നുള്ളത് കുടുംബം വ്യക്തമാക്കുന്നുണ്ട്. ഇതിനോടകം ആരോഗ്യവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് യാതൊരുവിധ അനുകൂല സമീപനവും ഉണ്ടായിട്ടില്ല എന്നുള്ള ഒരു നടുക്കം മാറാത്ത രീതിയിലാണ് കുടുംബം ഇരിക്കുന്നത്. കാരണം ഇതുവരെയും വകുപ്പ് മന്ത്രി പോലും ഈ വിഷയത്തിൽ ഇടപെടാൻ തയ്യാറായിട്ടില്ല. കേവലം medical board കൂടുമ്പോൾ പോലും ആ റിപ്പോർട്ട് ആ ആശുപത്രിക്കും ആശുപത്രിയിലെ ഡോക്ടർമാർക്കും അനുകൂലമാക്കി ഒരു റിപ്പോർട്ട് വരുന്നു. ആ റിപ്പോർട്ടിൽ യാതൊരു വീഴ്ചയും ആശുപത്രിക്ക് സംഭവിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് പോലീസിന് കേസെടുക്കുക എന്നുള്ള
അതാണ് ഞെട്ടിക്കുന്ന റിപ്പോർട്ട് എന്ന് തന്നെ നമ്മൾ പറയണം. ഇത്ര വലിയ ഗുരുതരമായ വീഴ്ചയുണ്ടായിട്ടും ആ നീതു എന്ന യുവതി ഇപ്പോഴും വലിയ ശാരീരിക ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോഴുമാണ് ആശുപത്രി, കോസ്മെറ്റിക് ആശുപത്രിയുടെ വീഴ്ചകളെ കുറിച്ച് ഒന്നും തന്നെ പരാമർശിക്കാതെ medical board റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നതെന്നാണ്. ശസ്ത്രക്രിയയിലും ചികിത്സയിലും പിഴവ് സംഭവിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടിൽ പറയുന്നത്. ഇത് റിപ്പോർട്ട് അപൂർണമാണ്, വേണ്ടത്ര അന്വേഷണം നടത്തിയില്ല എന്നാണ് ഇപ്പോൾ നീതുവിന്റെ കുടുംബം പറയുന്നത്. ഏതായാലും വലിയ ദുരിതത്തിൽ തന്നെയാണ് അവരിപ്പോഴും കഴിയുന്നതെന്ന കാര്യത്തിൽ തർക്കവുമില്ല. അരുൺ സോളമൻ thiruvananthapuram ത്ത് നിന്നാണ് വിവരങ്ങൾ നൽകിയത്.